ക്വാറിയിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ വികസന ആവശ്യങ്ങൾക്ക് ക്വാറിയിങ് ആവശ്യവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കോൺഫ്ലിക്റ്റിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക? അതായത് മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ കൺസർവേഷനും ഡെവലപ്മെൻറ്റും തമ്മിൽ എങ്ങനെയാണ് നമ്മളൊരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യാൻ, അതെങ്ങനെയാണ് ചെയ്യുക?
ഇന്ന് ലോകത്തിൻ്റെ മൊത്തം എക്കോളജിക്കൽ ഫുട് പ്രിൻറ്റ് നോക്കുകയാണെങ്കിൽ നിൽക്കുന്നത് രണ്ട് പോയിൻറ്റ് ആറാണ്, ടു പോയിൻറ്റ് സിക്സ് ആണ്, ടു പോയിൻറ്റ് സിക്സ് ഹെക്ടറാണ്.
ഉം. ഉം.
ടു പോയിൻറ്റ് സിക്സ് ഹെക്ടർ സ്ഥലമുണ്ടെങ്കിലാണ് ഇന്ന് സാധാരണ ഒരു മനുഷ്യൻ അവൻ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്ന, പ്രകൃതിക്ക് പ്രകൃതിയിലേക്ക് പുറത്തു വിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ട്, ആവശ്യം നേടാൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്ന വിസ്തൃതിയാണ് ഇന്ന് ഭൂമിയിലുള്ളൂ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കൊടുക്കാൻ പറ്റുക.
ഉം.
മറ്റ് എല്ലാ ജീവജാലങ്ങളെയും മാറ്റി നിർത്തുക, മൊത്തം ഭൂമി അളന്നിട്ട് ഓരോ വ്യക്തിക്കും നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഹെക്ടറേ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ.
ഉം. ഉം.
സോ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഹെക്ടർ സ്ഥലം അല്ലെങ്കിൽ അത്രയും വരുന്ന എക്കോളജിക്കൽ ഫുട് പ്രിൻറ്റ് നമ്മളധികം ഉപയോഗിക്കുകയാണ്.
ഉം.
ആഗസ്റ്റ് ഒന്ന് വരെ, ഒരു വർഷം നമ്മൾ ജനുവരി ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആഗസ്റ്റ് ഒന്ന് വരെ ഈ ലോകത്തിലുള്ള മനുഷ്യർ ഇന്ന് ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രകൃതി വിഭവ ചൂഷണവും എല്ലാം കൂടിയിട്ടാണെങ്കിൽ ആഗസ്റ്റ് ഒന്ന് വരെ ജീവിക്കാനുള്ള പ്രകൃതി വിഭവമേ ഭൂമിയിൽ ഉള്ളൂ. അതായത് ഇന്നത്തെ ഇന്നത്തെ രീതിയിലുള്ള പ്രകൃ പ്രകൃതി വിഭവ ഉപ ഉപഭോഗമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഭൂമി എങ്കിലും വേണ്ടതായിട്ട് വരും.
ഉം. വേണ്ടി വരും.
നമുക്കത് ഇല്ല.
ഉം.
ഈ ഒരു ഇതിലും കൂടി നിന്നിട്ട് വേണ്ട വരും നമ്മൾ കോറികളെ കുറിച്ച് ചിന്തിക്കാനും.
ഉം.
ഞങ്ങളാരും തന്നെ കോറികൾക്ക് എതിരല്ല, പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം അത്യാവശ്യമായിട്ട് വരും.
എതിരല്ല. ഉം. ഉം. ഉം.
രണ്ടാമത്തെ കാര്യം ഇതിൽ നോക്കുകയാണെങ്കിൽ കോറികൾ, പല കോറികളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആയിരത്തി ഇരുന്നൂറോളം കോറികളാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സോൺ വണ്ണിൽ ഉള്ള സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ, പോരായ്മകളൊക്കെ നിൽക്കട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആ പോരായ്മകളൊക്കെ, ആയിരത്തി ഇരുന്നൂറോളം കോറി കോറികളായിരിക്കും ഈ ഒരു പ്രദേശത്ത് വരുന്നത്.
ഉം. ഉം.
അതിൽ കുറേയെങ്കിലും കൃത്യമായിട്ട് പരിസ്ഥിതി ദുർബലമായിട്ടുള്ള പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഉം.
പല കോറികളും വനത്തിനോട് ചേർന്നിട്ടുള്ള ഗവൺമെൻറ് ലീസിന് കൊടുത്തിട്ടുള്ള പ്രദേശത്താണ് പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് കോറികൾ തീർച്ചയായിട്ടും വേണം. ഇത്തരം പ്രദേശങ്ങളിൽ നിന്നുള്ള കോറിയിങ് പരമാവധി നമ്മൾ ഒഴിവാക്കണം.
ഉം.
കോറിയിങ് ഉപയോഗം കുറയ്ക്കണം. പക്ഷേ കുറച്ചും കൂടിയും എന്താ പരിസ്ഥിതി പ്രാധാന്യമില്ലാത്ത സ്ഥലങ്ങൾ നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. അതിന് ഇനിയിപ്പോൾ പശ്ചിമഘട്ടം അല്ല നമുക്ക് ആശ്രയിക്കാൻ പറ്റുക, വേറെ ഏതെങ്കിലും പരിസ്ഥിതി പ്രാധാന്യം ഇല്ലാത്ത വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുള്ള സ്ഥലങ്ങളാണെങ്കിലും അതിനെ ആശ്രയിക്കുന്നതെങ്കിലും തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമുക്ക് കോറി നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മളുടെ പശ്ചിമഘട്ടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെ നമുക്ക് കോറിയിങ് നടത്തണം എന്നാവശ്യപ്പെട്ടാൽ അതാണ് ഒരു വല്ലാത്ത പ്രശ്നമായിട്ട് മാറുക.
പരിസ്ഥിതി പ്രാധാന്യമില്ലാത്ത സ്ഥലം എന്നുണ്ട്.
താരതമ്യേന പരിസ്ഥിതി പ്രാധാന്യം ഇല്ലാത്ത ഒരു സ്ഥലമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങളിപ്പോൾ പട്ടണം എടുത്താൽ തന്നെ അത് പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ്.
ഉം. ഉം.
താരതമ്യം ചെയ്യുന്നൊരു സമയത്ത് നമുക്ക് പരിസ്ഥിതി പ്രാധാന്യത്തിൻ്റെ ഒരു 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 ചാർട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാർക്ക് ഇടുകയാണെങ്കിൽ ഏറ്റവും പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തിന് തൊണ്ണൂറിൽ മുകളിൽ മാർക്ക് കിട്ടുകയാണെങ്കിൽ ചില സ്ഥലത്തിന് ചിലപ്പോൾ നമുക്കൊരു അമ്പത് മാർക്കായിരിക്കും കൊടുക്കാനുണ്ടാവുക.
ഓക്കെ. ഉം. മനസ്സിലായി. ഉം.
തൊണ്ണൂറ് മാർക്ക് കൊടുക്കാനുണ്ടാ ഉള്ള സ്ഥലത്തെ കോറി മാറ്റിയിട്ട് അമ്പത് കൊടുക്കാനുള്ള സ്ഥലത്ത് ചെയ്താൽ അത്രയെങ്കിലും മാത്രമേ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും, അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ചിന്ത. പിന്നെ അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കോറിയിങ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതൊക്കെ ചെറിയ കോറികളായിരുന്നു, ജനങ്ങൾ മാനേജ് ചെയ്യുന്ന കോറികളായിരുന്നു, ആൾക്കാരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ നിലവിൽ ഈ കോറിയിങ് മെത്തേഡ് തന്നെ വലിയ രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
ഉം.
പണ്ട് കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിലെ അടുത്ത സ്ഥലങ്ങളിൽ കോറിയിൽ അറിയാലോ, മരുന്ന് നിറച്ചിട്ട് വെടി പൊട്ടിച്ചിട്ടാണ് കോറി കഷ്ണങ്ങളാക്കിയിട്ട് കല്ല് വേർതിരിക്കുക.
ഉം. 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 അതെ, അതെ.
ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അവർ വലിയ സൈറൻ വെക്കും, അല്ലെങ്കിൽ ഈ കോറി പോകുന്ന പ്രദേശത്തുള്ള വഴിയിലേക്ക് ഇവരിറങ്ങി നിൽക്കും.
ഉം.
ഈ അഞ്ച് മിനിറ്റ് ആരും ഇതിലെ കൂടെ പോകണ്ട എന്ന് പറയും. എന്നിട്ട് ഓരോ ഓരോ ഒരു ഒരു കുഴി നിറച്ചിട്ട് ആ ഒരു കുഴിയിൽ ഒരു തോട്ട വെച്ച് പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ രീതിയിലാണ് അത് ഒരു പ്രകമ്പനം എന്നുള്ള നിലയിലേക്ക് ആഘാതം വരിക. അങ്ങനെയായിരുന്നു ആ കോറിങ്. പിന്നെ അത് ആ ഒരു മെത്തേഡ് മാറിയിട്ട് ഇലക്ട്രിക് തോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡിലേക്ക് മാറി.
ഉം.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഒരു അമ്പത് കുഴി പൊട്ടിക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒക്കെ സമയം വേണ്ട വരുന്ന സ്ഥലത്ത് ഈ അമ്പതോ നൂറോ കുഴികൾ ഒറ്റ സെക്കൻഡിൽ ഒറ്റ ഇതാക്കി പൊട്ടിക്കുന്ന ഒരു വലിയ ആഘാതം സൃഷ്ടിക്കുന്ന അഞ്ചോ ആറോ കിലോമീറ്റർ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും ഈ പ്രകമ്പനങ്ങൾ ഭൂമിയെ കൂടെ സഞ്ചരിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള കോറിങ് മെത്തേഡാണ് പിന്നീട് ഉപയോഗിച്ചത്.
ഉം. ഉം.
നിലവിൽ അതിനെക്കുറിച്ച് നിയന്ത്രണം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആ നിയന്ത്രണം എത്രത്തോളം നടപ്പിലാകുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
പക്ഷേ ആ ഒരു രീതിയിൽ കോറിയിങ് ഈ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആ രീതിയിലുള്ള കോറിയിങ് വലിയ ആഘാതമാണ് മൊത്തം പ്രകൃതിയിൽ സൃഷ്ടിക്കുന്നത്.
ഉം.
ഇൻക്ലൂഡിങ് അത് അങ്ങനെയുള്ള കോറിയിങ് ലാൻഡ് സ്ലൈഡിന് വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും, കാരണമാവുകയും ചെയ്യും.
ഉം.
വീണ്ടും ഞാൻ ഇതിലേക്ക് വരുന്നു. കോറിയിങ് അത്യാവശ്യമാണ്, എങ്കിലും നമുക്ക് വലിയ നിയന്ത്രണങ്ങൾ വേണ്ടതായിട്ടുണ്ട്. താരതമ്യേന ഞാൻ മാറ്റുന്നു, താരതമ്യേന പരിസ്ഥിതി പ്രാധാന്യം കുറഞ്ഞ പ്രദേശങ്ങളിൽ കോറിയിങ് ചെയ്യണം എന്നുള്ളതാണ്. അതും പരമാവധി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തീർത്ഥത്തിൽ പബ്ലിക് സെക്ടറിൽ നമ്മൾ കോറിയിങ് അനുവദിക്കണം. ഗവൺമെൻറ് നിയന്ത്രണത്തോട് കൂടിയിട്ട് കോറിയിങ് നടത്തണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. കോറിയിങ് വേണം എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.